ഭക്ഷ്യസുരക്ഷ കോടതി പിന്നെയും വടിയെടുക്കുന്നു. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. ഷവർമ അടക്കമുള്ള ഭക്ഷ്യപദാർത്ഥങ്ങൾ തയ്യാറാക്കിയ തീയതിയും സമയവും കൃത്യമായി പാക്കറ്റുകളിൽ രേഖപ്പെടുത്തണമെന്ന് നേരത്തെ നൽകിയ നിർദ്ദേശം നടപ്പാക്കാന് കർശന ഉത്തരവിട്ടിരിക്കുന്നു ഹൈക്കോടതി. ഷവർമ അടക്കമുള്ള ഭക്ഷ്യപദാർത്ഥങ്ങൾ തയ്യാറാക്കിയ തീയതിയും സമയവും കൃത്യമായി പാക്കറ്റുകളിൽ രേഖപ്പെടുത്തണമെന്ന് നേരത്തെ നൽകിയ നിർദ്ദേശം നടപ്പാക്കാന് കർശന ഉത്തരവിട്ടിരിക്കുന്നു ഹൈക്കോടതി. 2022 മെയിലെ ഷവർമയിൽ നിന്നുള്ള വിഷബാധയേറ്റ് കാസർകോട് വിദ്യാർത്ഥിനി മരിച്ച സംഭവത്തില് മാതാവ് സമർപ്പിച്ച ഹർജിയിലാണ് ജസ്റ്റിസ് ദേവന് രാമചന്ദ്രന്റെ ഉത്തരവ്. കേസിലെ വാദം കേൾക്കവെ 2023 നവംബറില് ഹൈക്കോടതിയിൽ നിന്നുണ്ടായ ഇടക്കാല ഉത്തരവില് ഭക്ഷ്യപദാർത്ഥങ്ങൾ തയ്യാറാക്കിയ തീയതിയും സമയവും രേഖപ്പെടുത്താൻ ഉത്തരവിട്ടിരുന്നതാണ്. വിൽപ്പന കൗണ്ടറുകളിലൂടെയായാലും പാഴ്സലായാലും ഇത് നിർബന്ധമായും പാലിച്ചിരിക്കണമെന്നും ലംഘിക്കുന്ന വ്യാപാരികൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ഉത്തരവില് പറഞ്ഞിരുന്നു. പല സ്ഥാപനങ്ങളും ഉത്തരവ് പാലിക്കാത്ത സാഹചര്യത്തിലാണ് കോടതി പിന്നെയും കർശന ഉത്തരവ് നൽകിയത്. എന്നാൽ പാക്കറ്റിലെ തീയതിയും സമയവും രേഖപ്പെടുത്തിയത് കൊണ്ടായോ? കാലപ്പഴക്കം കൊണ്ട് മാത്രമല്ല, ഷവർമ തയ്യാറാക്കുന്ന രീതി കൂടിയാണ് മിക്കപ്പോഴും വിഷബാധക്കും മറ്റു ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇടയാക്കുന്നത്. കോഴിയിറച്ചിയിലെ സാൽമൊണല്ല എന്ന അപകടകാരിയായ ബാക്ടീരിയ ആണ് ഷവർമ മുഖേനയുള്ള വിഷബാധക്ക് മുഖ്യ കാരണം. ഈ ബാക്ടീരിയ നശിക്കണമെങ്കിൽ 75 ഡിഗ്രി ചൂടില് 10 മിനിറ്റോ 60 ഡിഗ്രി ചൂടില് അരമണിക്കൂറോ വേവണം. സാധാരണ ഭക്ഷണങ്ങൾ തയ്യാറാക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായി കോഴിയിറച്ചി കമ്പിയിൽ തൂക്കിയിട്ട് വൈദ്യുതി സജ്ജീകരണങ്ങളിലൂടെ ചൂടേൽപ്പിച്ചാണ് ഷവർമ തയ്യാറാക്കുന്നതെന്നതിനാല് മതിയായ ചൂടില് അത് വേവുന്നില്ല പലപ്പോഴും. കടകളില് തിരക്ക് കൂടുമ്പോൾ ഉള്ളിലെ ഭാഗം ശരിയായി വേവാതെ മാംസം അരിഞ്ഞെടുത്ത് നൽകുന്നതും പതിവാണ്. മാത്രമല്ല, കമ്പിയിൽ കോർത്തുവെച്ച് വേവിക്കുന്ന കോഴിയിറച്ചിയിൽ നിന്ന് ദ്രാവക രൂപത്തിലുള്ള അവശിഷ്ടം താഴെയുള്ള പാത്രത്തിലേക്ക് ഇടിവീഴും. ഈ ദ്രാവകത്തിന് മതിയായ വേവ് ലഭിക്കണമെന്നില്ല. ഇതിലേക്ക് ചിക്കന് അരിഞ്ഞിടുമ്പോൾ ബാക്ടീരിയ കടന്നുവരാനുള്ള സാധ്യത കൂടുന്നു. ഒരു അറേബ്യന് ഭക്ഷ്യപദാർത്ഥമാണ് ഷവർമ. ഗൾഫ് നാടുകളിലെ ഇത് കൃത്യമായി വേവിച്ചെടുക്കാനുള്ള ഹീറ്ററുകളുണ്ട്. മതിയായ വേവില് തന്നെയാണോ തയ്യാറാക്കുന്നതെന്ന് പരിശോധിക്കാൻ സർക്കാർ സംവിധാനങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഷവർമ കഴിച്ചുള്ള ഭക്ഷ്യവിഷബാധ ഗൾഫ് നാടുകളിലെ അപൂർവമാണ്. നമ്മുടെ നാട്ടിലും മികച്ച ഹീറ്ററുകൾ ലഭ്യമാണെങ്കിലും മിക്ക കടകളിലും മതിയായ വേവ് ഉറപ്പുവരുത്തുന്നില്ല. ഒരു ദിവസത്തെ ഉപയോഗം കഴിഞ്ഞ് ബാക്കി വരുന്ന ഇറച്ചി അടുത്ത ദിവസം വീണ്ടും ചൂടാക്കി ഉപയോഗിക്കുന്നതും വിഷബാധക്കിടയാക്കുന്നു. പഴകിയ ഇറച്ചി ഉപയോഗിച്ച് ഷവർമ തയ്യാറാക്കുന്നതും ആരോഗ്യ പ്രശ്നങ്ങൾക്കിടയാക്കും. വഴുതക്കാട്ടെ ഒരു ഹോട്ടലിൽ നിന്ന് ഷവർമ കഴിച്ച് 10 പേർക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തിയ പരിശോധനയിൽ ഹോട്ടലിൽ ഉപയോഗിച്ചത് പഴകിയ ഇറച്ചിയാണെന്ന് കണ്ടെത്തിയിരുന്നു. ഈ വർഷം ജൂലൈയിൽ നാദാപുരത്തും കഴിഞ്ഞ ജൂണില് എറണാകുളം കളമശ്ശേരിയിലും ഷവർമ ഉണ്ടാക്കുന്ന കടകളില് ആരോഗ്യവകുപ്പ് നടത്തിയ പരിശോധനകളില് പഴകിയ കോഴിയിറച്ചി പിടികൂടിയിരുന്നു. കളമശ്ശേരിയിലെ ഒരു കടയില് ഇറച്ചി സൂക്ഷിച്ചിരുന്ന ഫ്രീസര് തുറന്നപ്പോൾ കാലപ്പഴക്കം മൂലം ദുർഗന്ധം വമിച്ചിരുന്നതായി ഉദ്യോഗസ്ഥര് വെളിപ്പെടുത്തി. സംസ്ഥാനത്ത് ഹോട്ടലുകളിൽ വിതരണം ചെയ്യുന്നതിനായി അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് കുറഞ്ഞ വിലക്ക് പഴകിയ ഇറച്ചി എത്തുന്നുണ്ടെന്ന് വിവരം ലഭിച്ചതിനെ തുടർന്നാണ് ആരോഗ്യവകുപ്പ് അന്ന് പരിശോധനക്കിറങ്ങിയത്.
കടകളിലെ വൃത്തിഹീനമായ സാഹചര്യത്തില് ഷവർമ നിർമ്മിക്കുന്നതും ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. ഇക്കഴിഞ്ഞ മാർച്ചില് സംസ്ഥാനത്തെ ഷവർമ വ്യാപാര സ്ഥാപനങ്ങളില് ആരോഗ്യവകുപ്പ് നടത്തിയ പരിശോധനകളില് വൃത്തിശൂന്യത ഉൾപ്പെടെ വ്യാപകമായ ക്രമക്കേട് കണ്ടെത്തുകയുണ്ടായി. കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കാതെ വിൽപ്പന നടത്തിയ 52 സ്ഥാപനങ്ങളിലെ ഷവർമയുടെ നിർമ്മാണവും വിൽപ്പനയും ആരോഗ്യവകുപ്പ് നിർത്തിവെപ്പിക്കുകയും 88 സ്ഥാപനങ്ങൾക്ക് കോമ്പൌണ്ടിംഗ് നോട്ടീസും 61 സ്ഥാപനങ്ങൾക്ക് റെക്ടിഫിക്കേഷന് നോട്ടീസും നൽകുകയും ചെയ്തു. 17.10 ലക്ഷം രൂപ വിവിധയിനങ്ങളിൽ പിഴയും ഈടാക്കി. 43 സ്ക്വാഡുകളുടെ നേതൃത്വത്തില് 502 വ്യാപാര സ്ഥാപനങ്ങളിലാണ് അന്ന് റെയ്ഡ് നടന്നത്. ഷവർമ നിർമ്മാണവും വിൽപ്പനയും നടത്തുന്ന സ്ഥാപനങ്ങൾക്ക് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് കർശന മാനദണ്ഡങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. കച്ചവടക്കാര് ശാസ്ത്രീയമായ ഷവർമ നിർമ്മാണ രീതിയെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. കടകളിലെ പാചകവുമായി ബന്ധപ്പെട്ട ആരോഗ്യവകുപ്പിന്റെ ക്ലാസുകളിൽ പങ്കെടുക്കുകയും ക്ലാസ്സിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശങ്ങൾ സ്വന്തം സ്ഥാപനങ്ങളിൽ പ്രാവർത്തികമാക്കുകയും വേണം. ആഹാരവസ്തുക്കളുടെ പ്രാഥമികഘട്ട ഉത്പാദന സ്ഥലം മുതൽ ഉപയോഗിക്കുന്ന മേശ തുടങ്ങിയവ വൃത്തിയുള്ളതായിരിക്കണം. ഹോട്ടലുകളും റെസ്റ്റോറന്റുകളും ഭക്ഷ്യസുരക്ഷാ അതോറിറ്റിയുടെ ഹൈജീൻ റേറ്റിംഗ് നേടിയിരിക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങൾ പല സ്ഥാപനങ്ങളും കൃത്യമായി പാലിക്കുന്നില്ല. ഷവർമ കഴിച്ച് മരണമോ മറ്റു ആരോഗ്യ പ്രശ്നങ്ങളോ ഉണ്ടാകുമ്പോഴാണ് ബന്ധപ്പെട്ടവര് പരിശോധനക്കിറങ്ങുന്നത്. ഈ ഘട്ടത്തില് കുറെ സ്ഥാപനങ്ങൾ പൂട്ടിക്കുകയും പലർക്കും നോട്ടീസ് നൽകുകയും ചെയ്യുമെങ്കിലും ഇനി അടുത്തൊന്നും പരിശോധനക്ക് സാധ്യതയില്ലെന്ന് കടയുടമകൾക്ക് അറിയാവുന്നതുകൊണ്ട് പലരും മാനദണ്ഡങ്ങളെല്ലാം കാറ്റിൽ പറത്തി വീണ്ടും കച്ചവടം തുടരും. വല്ലപ്പോഴും പരിശോധന എന്ന നിലവിലെ രീതി മാറ്റി മാസത്തില് ഒരു തവണയെങ്കിലും പരിശോധന നടത്താന് ബന്ധപ്പെട്ടവര് മുന്നോട്ട് വരണം. മതിയായ ജീവനക്കാരില്ലാത്തതാണ് തടസ്സമെങ്കിൽ അത് പരിഹരിക്കാന് സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കേണ്ടതാണ്.